സ്കൂളിൽ പോകുമ്പോൾ പിന്നെ തോട് കടന്ന് വേണം പോകാൻ. അപ്പോൾ തോടിൻ്റെ നടുക്ക് തടിപ്പാലമാണ്. ആ തടിപ്പാലത്തെ കൂടെ കയറി വേണം പോകാൻ. അന്നേരം പിള്ളേർ പറയും ഞാൻ മുമ്പേ പോകാമെന്ന്. അന്നേരം ഞാൻ പറയും ഞാൻ മുമ്പേ പോകാം, നിങ്ങളെൻ്റെ പുറകെ വന്നാൽ മതി. അന്നേരം പിള്ളേർ പറയും ആ അത് പറ്റത്തില്ല. ഞാൻ പറയും പിന്നെ അതൊക്കത്തില്ല, എനിക്ക് മുമ്പേ പോയേ ഒക്കത്തുള്ളൂ. ഞാൻ വീണ് കിടന്നാൽ എന്നെ പിന്നെ ആരാ പൊക്കുന്നത് എന്ന് പറയും. അന്നേരം പിള്ളേർ പറയും ഞങ്ങൾ വന്ന് പോക്കാം, അത് നിങ്ങൾ മുമ്പിലായിരുന്നെങ്കിലല്ലേ കാണാനൊക്കത്തുള്ളൂ, പുറകിലായാൽ എങ്ങനെ കാണാനാ. അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞ് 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 ഏതായാലും ഒരു വിധത്തിൽ കയറി തോട് ഒക്കെ വീഴും, മിക്കവാറും വീഴും.
തോട്ടി വീഴുവോ?
ആ തോട്ടിൽ വീണാലോ എൻ്റെ മോനെ ചേറാം.
എന്നിട്ട്
ആ ചേറിന്ന് എങ്ങനെ നീന്തി കയറുമെന്ന് അറിയാനൊക്കത്തില്ല. പിന്നെ ഒരു കണക്കിൽ എങ്ങനെയൊക്കെ വലിഞ്ഞെത്തിപ്പിടിച്ച് കയറും. കയറിയേച്ച് അവിടെ ഒരു വീടിൻ്റെ അവിടെ ഇരിക്കുന്നവിടെ ഒരമ്മൂമ്മ വന്ന് ചോദിക്കും, മക്കളെ പിന്നെ വലിയ ശകലം കഴിക്കാൻ തരട്ടെ? അന്നേരം പറയും എൻ്റെ അമ്മൂമ്മ നല്ല രുചിയുള്ളത് വല്ലതുമേ തരാവൂ എന്ന് പറയുന്നുണ്ട്. പറയും അതെന്തോ മക്കളെ ഇവിടെ ഞങ്ങൾ കഴിക്കുന്നതൊക്കെ തരാനൊക്കത്തുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഞാൻ പറയും
അപ്പൊ അന്ന് സ്കൂളിൽ പോത്തില്ലേ? സ്കൂളിൽ
പോകും പോകും.
അപ്പൊ ഈ പാലത്തിന് പാലത്തിന് എന്താ കയറ് കെട്ടിയിട്ടുണ്ട് അപ്പുറം ഇപ്പുറവും.
ആ അതല്ലേ പറഞ്ഞ അപ്പുറവും ഇപ്പുറവും കയറുണ്ട്. കയറും പിന്നെ അയഞ്ഞു കിടക്കും. അയഞ്ഞു കിടക്കുമ്പോൾ തൂ തടിപ്പാലത്തെ അങ്ങ് കുഴിയിലോട്ട് വീഴുമെന്ന്.
അമ്മയ്ക്ക് നീന്താൻ അറിയാവോ? ഏ അമ്മമ്മേ,
എനിക്ക് നീന്താൻ ഒരുവിധമൊക്കെ അറിയാം, പക്ഷേ ആ ആ ചേറ്റിനകത്ത് നിന്ന് കയറണമെങ്കിൽ ഭയങ്കര പാടാണ്.
എന്നിട്ട് അന്ന് സ്കൂളിൽ പോത്തില്ല ഇല്ലേ?
സ്കൂളിൽ പോകാതിരുന്നാൽ അവിടെ ഹാജര് കിട്ടുമോ?
ഓ
ആ ഹാജര് പിന്നെ പഠിത്തം ഇച്ചിരി കുറഞ്ഞാൽ ഹാജരില്ലേ ഒട്ടുമേ ജയിപ്പിക്കത്തില്ല.
ആ. അപ്പം അമ്മുമ്മയാണെങ്കി എന്തുവാ എന്നിട്ട് ഈ ചെ- ചെളിയൊക്കെ കഴുകി കളഞ്ഞിട്ട് പോവോ അതോ അന്ന് വീ- സ്കൂളിൽ പോത്തില്ലേ?
ചെളിയൊക്കെ കഴുകി കളഞ്ഞേച്ച് പോകും.
പോവും.
ചെളി തുണിയിലൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഇച്ചിരി ഇരിക്കുന്നുണ്ട്. പിള്ളേർ പറയും ആണ്ട് അതേലിരിക്കുന്നു അതേലിരിക്കുന്നു. അന്നേരം ഞാൻ പറയും നിങ്ങളുടെ മേത്തല്ലേ ഇരിക്കുന്നത്, എൻ്റെ തുണിയിലിരിക്കും, അവിടെ ഇരുന്നോട്ടെ, ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ട് കഴുകി കിട്ടോ.
അവരല്ലേ എന്നിട്ട് രക്ഷപ്പെടുത്തുന്നത്?
അവരാ രക്ഷപ്പെടുത്തുന്നത്. എന്നാലും പിന്നെ ആ പിള്ളേരോട് പറഞ്ഞ് നേടാനൊക്കത്തില്ല. അതിന് ഞാൻ പറയുന്നതാ, എൻ്റെ തുണിയിലല്ലയോ ഇരിക്കുന്ന, അവിടെ ഇരുന്നോട്ടത്.
അവരോട് പറഞ്ഞു നേടാനൊക്കെ തന്നെ അമ്മ അങ്ങോട്ടങ്ങ് വഴക്കിടും അവരോട്, ഇല്ലയോ?
എൻ്റെ മക്കളെ ഒരു കണക്കിലേതായാൽ നാലാം ക്ലാസ് വരെയൊക്കെ പോയി അഞ്ചാം ക്ലാസ്സിൽ കയറിയപ്പോൾ പിന്നെ ഇവിടുന്നങ്ങ് കോഴഞ്ചേരിക്ക് കൊണ്ടുപോയി.
അതെന്താ പോയേ?
കോഴഞ്ചേരി അപ്പോൾ അവിടെ നോക്കാനും കാണും. മറ്റേ അച്ഛൻ പോകുമായിരുന്നു മുറയ്ക്ക്. അവിടുന്ന് ഞങ്ങൾക്ക് ചക്കയോ കപ്പയോ ഒക്കെ കൊണ്ടുവരുമായിരുന്നു. വണ്ടി പുറത്തിട്ടും കാളവണ്ടിയിലിട്ടും ഇല്ലയോ, അങ്ങനെയൊക്കെ ഇല്ലയോ. അഞ്ചാം ക്ലാസ്സിലായപ്പോൾ എൻ്റെ അച്ഛൻ മരിച്ചു. പിന്നെ ഞാൻ സ്കൂളിൽ പോയിട്ടില്ല. പിന്നെ ഞങ്ങളെ മുമ്പോട്ട് കൊണ്ടുപോകാൻ ആരാ? ആ ഗോപിയും പങ്കജാക്ഷി പിന്നെ ഗോപിക്ക് പിന്നെ ഒരു മര്യാദയുണ്ട്. ആ പങ്കജാക്ഷി പറയും, പിന്നെ അവളെൻ്റെ പ്രായക്കാരിയാണ്, എൻ്റെ കൂടെ കല്ല് കുത്തുന്നോളുവാ. അന്നേരം ഞാൻ പറയും, ഏ എന്തുവാ
കല്ല് കുത്തുന്ന കളിയാണോ? ആ, കല്ല് കുത്തുന്ന കളിയാണോ?
പിന്നെ ഇല്ലയോ കല്ല് കൊത്തുന്നത്?
ആ.
പിന്നെ കല്ല് കൊത്തിയാൽ കടം കയറും.
ഉം.
കല്ല് കൊത്തിക്കത്തില്ല, എൻ്റെ അമ്മ കണ്ടാൽ കൊല്ലും. പിന്നെ ഞങ്ങൾക്ക് നിലകൃഷിയില്ലയോ, പിന്നെ കല്ല് കണ്ടാൽ നെല്ല് ഉണ്ടാകത്തില്ലെന്നും പറഞ്ഞു.
ഉം.
കല്ലാരം വീട്ടിൽ
കല്ലാടും വീട്ടിൽ നെല്ല് കതിരുണ്ടാകത്തില്ലെന്നും പറഞ്ഞു. എല്ലാം പതിരായി പോകുമെന്നും പറഞ്ഞു.
ആ, എന്നിട്ട് പങ്കജാക്ഷി എന്തോ വഴക്കിടുവോ പങ്ക- പങ്കജാക്ഷിയോട്?
പിന്നെ വഴക്കിട്ടാലും ഞാൻ പറ ഞാൻ മുമ്പേ പോകാൻ പിള്ളേരെന്ന് പറഞ്ഞ് വഴക്കിട്ടാലും ഞാൻ മുമ്പിൽ കയറിപ്പോവും. അന്നേരം പിള്ളേർക്ക് ഇഷ്ടപ്പെടത്തില്ല. പിള്ളേർ ഓരോന്നൊക്കെ ഞങ്ങളുടെ വീട്ടിൽ ചെന്ന് പറയുന്ന ഉടനെ പിന്നെ അച്ഛനെ അടിച്ചില്ലേലോ എൻ്റെ അമ്മ ഇങ്ങോട്ട് വന്ന് ഒരു പിച്ചു പിച്ചു. ആ പിച്ചിന് നമ്മൾ അവിടെ പിടുത്തു പോവും. പിന്നെ
അതൊന്നും വിടണ്ട.
അന്നേരം ഞാൻ പറയും, എൻ്റെ അമ്മ എന്നെ അടിച്ചാലും അമ്മ എന്നെ പിച്ചല്ലേ, തൊലി പോയാലും എന്തോ ചെയ്യും. അന്നേരം എൻ്റെ അച്ഛൻ പറയും, എന്തോ ഞാടി എൻ്റെ കൊച്ചു മോനെ പിച്ചിയത്. അച്ഛൻ മോളെ പോലും വിളിക്കത്തില്ല.
ഈ അച്ഛനാ അമ്മുമ്മയെ വഷളാക്കിയല്ലേ?
ഏ
ഈ അച്ഛനാ അമ്മുമ്മയെ വഷളാക്കിയത്. ആണാണ്. അമ്മുമ്മ ഒരു വഴക്കാളിയായിരുന്നു കൊച്ചിലെ.
ആ വഴക്കാളി എന്തോ ഇങ്ങനെ വല്ലതൊക്കെ ഒന്ന് ചൂണ്ടി പറയാതേ ഉള്ളൂ. അല്ല എൻ്റെ കൈ വഴക്കൊന്നുമില്ല.
മതിയല്ലോ.
എനിക്ക് തന്നെ ഇങ്ങോട്ടും പോകാൻ ഒരു ധൈര്യമില്ല.
ഇതൊക്കെ ഇപ്പൊ പങ്കജാക്ഷിയൊക്കെ കേക്കണേ ഈ പറയുന്നേ.
ഏ എന്തുവാ?
ആ, പങ്കജാക്ഷിയൊക്കെ ഇപ്പൊ കേക്കണേ ഇങ്ങനൊക്കെ പറഞ്ഞത്.
ആ പങ്കജാക്ഷിയൊക്കെ ഇപ്പോൾ ഉണ്ടോയെന്ന് ആർക്കറിയാം.
എവിടെ അമ്മ പങ്കജാക്ഷിയുടെ വീട്?
ഞങ്ങളുടെ അവിടെ അടുത്ത് തന്നെ,
എവിടെ? ആറന്മുളയോ?
ഇവിടെ ചെന്നിത്തല.
ചെന്നിത്തലയിലുള്ളതാണോ പങ്കജാക്ഷി?
ഏ
ചെന്നിത്തലയിൽ എവിടെ?
ചെന്നിത്തല പിന്നെ ഇവിടെ പടിഞ്ഞാറെ വഴിക്ക് മുളപ്പുറത്തൊന്ന് പറയും.
ആ.
പിന്നെ പങ്കജാക്ഷിയെ കെട്ടിച്ച കാടമാവിൻ്റെ അവിടെ അന്നൊക്കെ വഴി അറിയാമായിരുന്നു. ഇന്നിപ്പോൾ വഴിയൊന്നും അറിയാൻ വയ്യ. അവർ വീട്ടിൽ വരുമ്പം ഞാനവിടെ ഉണ്ടെങ്കിൽ എന്നെ കണ്ടിട്ടേ പോകത്തുള്ളൂ. ഇപ്പം ഞാൻ അവിടെ ഇല്ലല്ലോ.
ആ.
അതുകൊണ്ടിപ്പോൾ അവർ വന്ന് തിരക്കി വെച്ച് കണ്ടില്ലേലും അവരങ്ങ് പോകും. പിന്നെ ഒരു കൂട്ടുകാരനുണ്ട്, ഗോപി. ഗോപിയാ പിന്നെ
എവിടെയാ താമസിക്കുന്നേ?
വെൺമണിയിൽ.
ആ.
ഒക്കെ എനിക്ക് കണ്ടാൽ കൊള്ളാമെന്നുണ്ടോ, ഒന്നിച്ച് പഠിച്ചവരില്ലേ.
അമ്മൂമ്മയുടെ കൂട്ടായിരുന്നോ? അവരും വഴക്കാളികളായിരുന്നോ?
ആ.
ആയിരുന്നോ?
ഏ
അമ്മൂമ്മയുടെ കൂട്ട് അവരും വഴക്കാളികളായിരുന്നോ?
പിന്നെ വഴക്കിട്ട പിള്ളേർ തോക്കുന്നവരാണോ?
ഓഹോ.
ആ.
അമ്മൂമ്മ ഇപ്പോഴും വഴക്കിടുമല്ലേ? ഈയിടെ അമ്മ ഒരു അടി കൊടുത്തില്ലേ അമ്മൂമ്മ?
ആ.